അനങ്ങനടി ഗ്രാമപഞ്ചായത്തിൽ അംഗൻവാടി ജീവനക്കാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങൾക്കും ഹൈക്കോടതിയുടെ സ്റ്റേ. പഞ്ചായത്തിലെ അംഗൻവാടി ജീവനക്കാരുടെ നിയമനത്തിനായി നിയോഗിക്കപ്പെട്ട സമിതിയിൽ അഴിച്ചുപണി നടത്തിയെന്നു ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിലാണ് നിയമനവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിറക്കിയത്.
അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമനവുമായി ബന്ധപ്പെട്ട സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് 5 സാമൂഹ്യ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് 2024 ജൂലൈ 1-ന് ottapalam ശിശുവികസന പദ്ധതി ഓഫീസർ ലിസ്റ്റ് തയ്യാറാക്കി അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലേക്ക് അറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ലിസ്റ്റ് തയ്യാറാക്കിയ CDPO ട്രാൻസ്ഫറായി പോവുകയും തുടർന്ന് ചുമതലയേറ്റ മറ്റൊരു CDPOയെ സ്വാധീനിച്ച് പഴയ CDPO തയ്യാറാക്കിയ ലിസ്റ്റിൽ നിന്ന് 2 സാമൂഹ്യ പ്രവർത്തകരെ ഒഴിവാക്കി പകരം CPM പ്രവർത്തകരായ രണ്ടുപേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് 2024 ഓഗസ്റ്റ് 12-ന് മറ്റൊരു അറിയിപ്പും പഞ്ചായത്തിലേക്ക് നൽകുകയായിരുന്നെന്നും ഒഴിവാക്കപ്പെട്ട 2 സാമൂഹിക പ്രവർത്തകരുടെ അറിവോ സമ്മതമോ കൂടാതെയായിരുന്നു CDPO നടപടിയെന്നും ചൂണ്ടിക്കാട്ടി അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് അംഗമായ MA Riyas master വനിതാ ശിശുവികസന ഡയറക്ടർക്കും ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർക്കും പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയാകാത്തതിനെ തുടർന്ന് ആദ്യ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സാമൂഹ്യ പ്രവർത്തകനായ നാരായണൻകുട്ടി മാസ്റ്ററും പഞ്ചായത്ത് അംഗമായ MA Riyas മാസ്റ്ററും ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് കേസിൽ തീരുമാനമാകുന്നതുവരെ അനങ്ങനടി ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടി വർക്കർ ഹെൽപ്പർ നിയമനവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. News bureau, Ottapalam.